നമസ്കാരം. ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും തെരഞ്ഞെടുപ്പ് കള്ളക്കളികൾ അതെല്ലാം തന്നെ ഇപ്പോൾ മറനീക്കി പുറത്തു വരുമ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ Rajiv Kumar കൈക്കൂലി കൈപ്പറ്റിയിരിക്കുന്നുവെന്ന ആരോപണമാണ് ഇപ്പോൾ അതിശക്തമായ രീതിയിൽ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. Rajiv Kumar അടങ്ങുന്ന നിരവധിയായിട്ടുള്ള പ്രമുഖ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യണം, അവരെ നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരണം എന്ന് പ്രതിപക്ഷ നേതാവ് rahul gandhi വളരെ കൃത്യമായി തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്.
Please subscribe our channel.
അതായത് Rajiv Kumar ഒരു ചെറിയ പുള്ളിയല്ല, അദ്ദേഹം BJP ക്ക് വേണ്ടി അവരെ വിജയിപ്പിക്കാൻ വേണ്ടി അവരുമായി ഡീൽ നടത്തിയ വ്യക്തിയാണ് എന്ന് rahul gandhi പറയുകയാണ്. ഞങ്ങൾക്ക് പ്രഥമ ദൃഷ്ടിയാൽ വ്യക്തമായിട്ടുള്ള തെളിവുകൾ കൈവശമുണ്ട് എന്നാണ് rahul gandhi പറഞ്ഞിരിക്കുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ തന്നെ അൻപത് സ്ഥലത്ത് മാത്രമാണ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള മഹാവികാസ് അഘാഡി സഖ്യം ഒന്നാം സ്ഥാനത്ത് എത്തിയതെങ്കിൽ, കൃത്യമായി പറയുകയാണെങ്കിൽ നാല് മാസം മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി അറുപത്തിനാല് ഇടങ്ങളിൽ മഹാവികാസ് അഘാഡി സഖ്യം ഒന്നാം സ്ഥാനത്താണ് എത്തിയത്. ഒന്ന് ആലോചിക്കണം, ഇരുന്നൂറ്റി എൺപത്തിയെട്ട് നിയമസഭാ സീറ്റുകളിൽ നൂറ്റി അറുപത്തിനാലിടത്ത് ഒന്നാം സ്ഥാനത്തെത്തിയ മുന്നണി എങ്ങനെയാണ് അതിദാരുണമായിട്ട് അൻപത് സീറ്റുകളിലേക്ക് ഒതുങ്ങിയത്? കൃത്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അജണ്ടയാണ് അവിടെ നടപ്പിലാക്കിയത്. അഞ്ച് ലക്ഷത്തിലധികം വോട്ടുകൾ എണ്ണി തിട്ടപ്പെടുത്തി എന്നുള്ളത് ആദ്യം വന്ന സാഹചര്യമായിരുന്നെങ്കിൽ പിന്നീട് ഏഴേ മുക്കാൽ ശതമാനത്തിൽ അധികം അധികം വോട്ടുകൾ രേഖപ്പെടുത്തിയത് എവിടെ നിന്ന് വന്ന കണക്ക് എന്നതിന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ അതുമായി ബന്ധപ്പെട്ട ഉത്തരം പറഞ്ഞിട്ടേ ഇല്ല. അതായത് വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞാൽ വോട്ടെടുപ്പ് ദിവസം വൈകുന്നേരം ആറു മണിക്ക് പോളിംഗ് ബൂത്തിൽ നിന്ന വോട്ടർമാരുടെ അധികം വോട്ടുകൾ രേഖപ്പെടുത്തിയാലും പരമാവധി ഒന്നേകാൽ ശതമാനത്തിനധികം വോട്ട് രേഖപ്പെടുത്താൻ കഴിയില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്നും രണ്ടോ മൂന്നോ ശതമാനമായാൽ പോലും അതിൽ അത്ഭുതപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് വെക്കാം. എന്നാൽ അഞ്ചും കഴിഞ്ഞ് ആറും കഴിഞ്ഞിപ്പോൾ ഏഴേ മുക്കാൽ ശതമാനത്തിലേക്ക് എത്തുമ്പോൾ ഇവിടുത്തെ കള്ളക്കണക്കാണ് വെളിവാകുന്നത്. ഈ കള്ളക്കണക്ക് എഴുതിയ വ്യക്തിക്ക് മറുപടി പറയേണ്ടതായിട്ട് വരും. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പറഞ്ഞത്, സുപ്രീം കോടതി കൂടി ഈ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പാനലിൽ അംഗമാകുന്ന രീതിയിൽ, ചീഫ് ജസ്റ്റിസ് കൂടി അംഗമാകുന്ന രീതിയിൽ അതിൻ്റെ ബൈലോ പൊളിച്ചെഴുതും എന്നത് തന്നെയാണ്. എന്നാൽ ഈ കാണിച്ച ഏറ്റവും വലിയ കുറ്റകൃത്യത്തിന് എന്തു മറുപടിയാണ് കൊടുക്കേണ്ടതെന്ന rahul gandhi യുടെ ചോദ്യത്തിന് ഇപ്പോഴും സുപ്രീം കോടതി വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം നൽകിയിട്ടില്ല. ഇതൊരു വലിയ കുറ്റകൃത്യമാണ്, കോർപ്പറേറ്റ് ക്രൈം എന്നതിന് തുല്യമാണ് എന്ന് rahul gandhi കൃത്യമായി രാജീവ് കുമാറിനെ ഉദാഹരണ സഹിതം പൊളിച്ചടുക്കിയിരിക്കുകയാണ്. അപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നതാകട്ടെ, കോൺഗ്രസ് വിജയിച്ചാൽ ഇ വി എമ്മിന് കുറ്റമില്ല, തെരഞ്ഞെടുപ്പിന് കുറ്റമില്ല, കോൺഗ്രസ് തോറ്റാൽ എങ്ങനെയാണ് കുറ്റപ്പെടുത്തുന്നത്, ഇതെന്ത് മറിമായമാണ് എന്ന് ചോദിച്ചപ്പോൾ അതിന് വളരെ കൃത്യമായിട്ടുള്ള രീതിയിലുള്ള മറുപടി കോൺഗ്രസ് പറയുകയാണ്. നിങ്ങളുടെ വെബ്സൈറ്റിൽ ബൂത്ത് തലത്തിൽ, റൗണ്ട് തലത്തിലുള്ള കണക്കുകളൊക്കെ എവിടെ പോയി എന്ന ചോദ്യമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. അതെവിടെ മാഞ്ഞുപോയി എന്നാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ട് എന്ന ആ ചോദ്യത്തിന് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം രാജീവ് കുമാറിന് ഇതുവരെ നൽകാനും കഴിഞ്ഞിട്ടില്ല. ഹരിയാനയിലെ E V M battery ചാർജും കള്ള വോട്ടെടുപ്പും ഒക്കെ തന്നെ കയ്യോടെ പൊളിച്ചിട്ടും മഹാരാഷ്ട്രയിലെ ഈ തട്ടിപ്പ് പൊളിച്ചെടുക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചാൽ ഇത് ഏത് വെള്ളരിക്ക പട്ടണത്തിലാണ് ജീവിക്കുന്നത് എന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ചോദ്യം ഇവിടെ സുപ്രീം കോടതി വളരെ ഗൗരവത്തോടു കൂടിയാണ് കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്. അതിൽ നിയമ നടപടി സ്വമേധയാ സ്വീകരിക്കേണ്ട അവസ്ഥയിലേക്ക് പോലും ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണെന്ന് പറയാതെ വയ്യ.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.